ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എണീച്ചിട്ട് വർക്കിന് വന്നതാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വർക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായില്ല, റിസോർട്ടിലാണ് വർക്ക്, നമ്മളവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ വർക്ക് തുടങ്ങി, നമ്മൾ പണിക്കാരെയും കൊണ്ട് വന്ന് വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത്. അപ്പോൾ ഞാൻ മേലെ ഇതാണ് അങ്ങോട്ടേക്കുള്ള എൻട്രൻസ്. കൃഷ്ണഗിരി ടൗണാണ്. ടൗണിൽ നിന്ന് കുറച്ചും കൂടെ മാറിയിട്ട് ഉള്ളൊരു എൻട്രൻസ് ആണ്. പുതിയൊരു റിസോർട്ട് വരുന്നതാണ് കേട്ടോ. കുറേ ആയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വരണമെന്ന് വിചാരിച്ചാണോ, അപ്പോഴത്തേക്ക് പിന്നെ അവിടുത്തെ പുൽപ്പള്ളി ഒരു വർക്ക് ഉണ്ടായിരുന്നു, കാപ്പിസെറ്റ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വെച്ചിട്ട് ഞാൻ നിന്നാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, നടത്താണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഉണ്ട്. ഇതൊക്കെ അവർ പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ച മരങ്ങളാന്ന് തോന്നുന്നു കേട്ടോ. സംഭവം കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് എന്തായാലും ഒരു 5 മിനിറ്റ് വീഡിയോ നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. രാവിലെ നേരത്തെ ഇങ്ങോട്ട് പോകുന്നേ, സമയം ഇപ്പോൾ ഒരു 7:30 ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് അങ്ങനെ അങ്ങ് പോകുന്നേ. എന്നാലും നമുക്ക് വീഡിയോ കാണാം. ഇതുണ്ടോ, ഇതുപോലത്തെ കോട്ടേജുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. സംഭവം നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇങ്ങനെ ഓരോ വർക്കുകൾ ഓരോ വർക്കുകളായിട്ട് ഇങ്ങനെ തീർത്തോണ്ടിരിക്കുകയാണ്. ഇതുണ്ട്, ഇതാണ് നമ്മളെ വർക്ക്. നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കാണിത്. ഇതുപോലത്തെ സ്റ്റെപ്പുകളുണ്ട്. സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ സ്റ്റോൺ കട്ട് ചെയ്ത് ഫില്ല് ചെയ്യുക. ഇതാണ് നമ്മളെ വർക്ക് കണ്ടോ. അതുപോലെ തന്നെ പൂളിൻ്റെ സൈഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ വിരിക്കാൻ പോകുന്നത് ആദ്യമായിട്ട്. നല്ല പച്ചപ്പാണ് കേട്ടോ, നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ, അടിപൊളി ലുക്കാണ്. അവിടെ ഒരുപാട് കോട്ടേജുകളുണ്ട്. നമുക്ക് പിന്നെ നടന്ന് കണ്ടാൽ തീരാത്ത അത്രയും ബിൽഡിങ്ങുകളും കോട്ടേജുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവർ ഫുള്ള് സാധനങ്ങളായിട്ട് സെറ്റപ്പായിട്ട് ഇറങ്ങിയിട്ടുള്ള കേട്ടോ. എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. വർക്കിനുള്ളത് വേറെ. ഇതാണ് നമ്മൾ വിരിക്കുന്ന കല്ല് കണ്ടോ.
ഉള്ള കണ്ടന്റുകൾ ഇങ്ങനെ ചെയ്യടേ.
ആണോ? ചാനലുണ്ടോ? എന്താ ചാനൽ പേര്?
അതൊരു ഫാമിലി. അപ്പോൾ പിന്നെ റിസോർട്ട് കാര്യങ്ങളൊക്കെയാണ്. ആശീർവാദ് എന്നാണ് കേട്ടോ ഈ റിസോർട്ടിൻ്റെ പേര്, ആശീർവാദ്. നല്ല അടിപൊളി പൂള് കണ്ടോ, ആയിഷ് എന്നാ ലുക്കാന്നേ. വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് ചാടിയൊക്കെ കുളിച്ചിട്ടൊക്കെ പോവാം. അവിടെ ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്. ഇനിയിപ്പോൾ ഇവർക്കുള്ള റൂം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യണം. പണിക്കാർക്കുള്ള റൂമും കാര്യങ്ങളും കൂടി ഇവിടെ സെറ്റ് ചെയ്ത് അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ രാവിലെ വന്നതാണ്. എനിക്ക് ഈ പച്ചപ്പ് കാണുമ്പോണ്ടല്ലോ എന്തോ ഒരു മനസ്സിനൊരു സമാധാനമാണ് കേട്ടോ. ഭയങ്കര രസമാണ്. ഇതൊക്കെ ഇവർ നട്ടുപിടിപ്പിച്ച മരങ്ങളാണ് ഈ കാണുന്നത്. ഇതെല്ലാം നട്ടുപിടിപ്പിച്ച മരങ്ങളാണ്. ഇതുണ്ടോ, ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് ഉണ്ടായി വന്ന മരങ്ങളാണ്. ചിലതൊക്കെ കരിഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും സംഭവം നല്ല അടിപൊളിയാണ് കാണാൻ.
എന്റെ മൊബൈൽ നല്ലതാണെങ്കിൽ ഇപ്പൊ വീഡിയോ എടുത്ത് ഞാൻ ഗ്രൂപ്പിൽ നിറച്ചിരുന്നു ഇപ്പൊ.
ആശീർവാദ് റിസോർട്ടാണ്. നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പാണ്. കണ്ട, അതൊക്കെ പുതിയ മരങ്ങളവർ പിടിപ്പിച്ചാണ്. ഇത് ബദാമിൻ്റെ മരം തോന്നുന്നു കേട്ടോ. മറ്റേ നമ്മൾ നാട്ടിലുണ്ടാവുന്ന ബദാമല്ലേ, ആ സാധനത്തിൻ്റെ മരം തോന്നുന്നത്. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല അടിപൊളി സ്ഥലം. ഇതിൻ്റെ തൊട്ട് ബേക്കിലാണ് കേട്ടോ കൃഷ്ണഗിരി സ്റ്റേഡിയം. സ്റ്റേഡിയം ഉള്ളത് ഇതിൻ്റെ തൊട്ട് ബേക്കിലാണ്. എൻട്രൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ വർക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. പിന്നെ ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇന്ന് വർക്കിന് ഇറങ്ങിയത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽസൊക്കെ കൊണ്ടുവരാനുണ്ട്. അങ്ങനെ കുറച്ച് കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ സമയം 8 മണിയായിട്ടുള്ളൂ. കറക്റ്റ് 8 മണി. 8 മണിക്ക് നമ്മളിവിടെ എത്തി. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ എല്ലാവരും ആരും വിട്ടുപോകരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി ഓളൊന്ന് കൊടുത്തിടുക. പിന്നെ നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മിന്നും മോനൊക്കെ വീട്ടിലാണുള്ളത്. പിന്നെ രാവിലെ ഞാൻ കാര്യങ്ങൾ പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളായിട്ട് വന്നിട്ടുള്ളത്, ഗ്യാസും കുറ്റിയും അടുപ്പും ഫുള്ള് സെറ്റപ്പായിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.